പരാതി പോലും നിലവില്ലാതിരുന്നിട്ട് പോലും ശക്തമായിട്ടുള്ള സ്റ്റാൻഡ് പാർട്ടി എടുത്തു. കോൺഗ്രസ് പാർട്ടിയെ പോലെ ഇക്കാര്യത്തിൽ സ്റ്റാൻഡ് എടുത്തിട്ടുള്ള ഒരാളുമില്ല. അത് പറയാനുള്ള ഒരു യോഗ്യതയും ഭരണകക്ഷിക്കില്ല. കാരണം സ്ത്രീ പീഡനത്തിന് പ്രതിയാക്കപ്പെട്ട ആൾക്കാരാണ് സഭയിലിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്കത് നോക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ അംഗത്തിനെ കുറിച്ച് ഒരു ആക്ഷേപം വന്നപ്പോൾ പാർട്ടി ശക്തമായി അതിന് നടപടിയെടുത്തു. ഒന്ന് മാറ്റി നിർത്തിയ ഒരാൾ അദ്ദേഹം സഭയിൽ വരുന്നതിനെക്കുറിച്ച് പാർട്ടിക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം പാർട്ടിയുടെ ചട്ടക്കൂടിലല്ല അദ്ദേഹം. പാർട്ടി ഇന്ന് അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയിരിക്കും. അത് ആ തീരുമാനം നിലനിൽക്കുന്നു. ആ നിലയ്ക്ക് ഒരു പിന്നെ നിയമസഭാ സാമാജികൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് പങ്കെടുക്കുക പങ്കെടുക്കാതിരിക്കുകയും ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം. പക്ഷേ അത് സംബന്ധിച്ച് യാതൊരു കാര്യത്തിലും പാർട്ടിക്ക് ഉത്തരവാദിത്വമില്ല. പാർട്ടിക്ക് ഈ കാര്യത്തിൽ ഉത്തരവാദിത്തമില്ല. അദ്ദേഹം പുറത്ത് ഇപ്പോൾ പാർട്ടിക്ക് പുറത്താണ്, സഭയിൽ പ്രത്യേക ബ്ലോക്കാണ്. പിന്നെ നിയമസഭാ സാമാജികനെ തടയാൻ പാർട്ടിക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ കഴിയില്ല. അതുകൊണ്ട് അദ്ദേഹം പങ്കെടുക്കുക പങ്കെടുക്കാതിരിക്കുകയും ചെയ്യട്ടെ. അത് പാർട്ടി ചർച്ച ചെയ്യേണ്ട വിഷയമല്ല.
പക്ഷേ അദ്ദേഹത്തിന്
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വന്നാലും പോയാലും അത് ഞങ്ങളെ സംബന്ധിച്ച് യാതൊരു വിഷയമുള്ള കാര്യമല്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗമല്ല, കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടിയിലില്ല. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭ ചേരുന്ന സമയത്ത് വേണമെങ്കിൽ വരാം, അദ്ദേഹത്തിന് ആവശ്യമില്ലെങ്കിൽ വരണ്ട. ഇത് അദ്ദേഹത്തിൻ്റെ മാത്രം വ്യക്തിപരമായ കാര്യമാണ്. ഇതെൻ്റെ വാക്കുകളല്ല, കെ പി സി സിയുടെ മുൻ പ്രസിഡന്റായിരുന്ന മുൻ എം പി ആയിരുന്ന കെ മുരളീധരൻ്റെ വാക്കുകളാണ്. കേരളം ലീഡർ എന്ന് ആദരപൂർവ്വം വിളിച്ചിരുന്ന, ബഹുമാനിച്ചിരുന്ന, കേരളത്തിൽ ദീർഘകാലം മുഖ്യമന്ത്രിയായിരുന്ന, യു ഡി എഫ് എന്ന സംവിധാനം കേരളത്തിൽ കെട്ടിപ്പടുത്ത മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ്റെ മകനായ കെ മുരളീധരനാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ മുരളീധരൻ ഇങ്ങനെ പ്രതികരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമല്ല. കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തിരിക്കുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു സ്ത്രീ പീഡന പരാതി ഉയർന്ന സാഹചര്യത്തിൽ തന്നെ കൂടുതൽ ചോദ്യങ്ങളും പറയലിനും ഒന്നും ഇട നൽകാതെ, പരാതിക്ക് ഇടം നൽകാതെ, അല്ലെങ്കിൽ പരാതിയുടെ ന്യായാന്യായങ്ങൾ പരിശോധിക്കാതെ സ്ത്രീകൾക്ക് എപ്പോഴും സുരക്ഷയ്ക്ക് കൂട്ടുനിന്നിട്ടുള്ള, അല്ലെങ്കിൽ സ്ത്രീ സുരക്ഷയ്ക്ക് സ്ത്രീയുടെ മാനത്തിന് വില കൽപ്പിച്ചിട്ടുള്ള കോൺഗ്രസ് പിൻ മുൻ നോക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു എന്നാണ് കെ മുരളീധരൻ പറഞ്ഞു വെച്ചത്. ഇവിടെ മറ്റൊരു ചോദ്യം പ്രസക്തമാകുന്നുണ്ട്. ഏതെങ്കിലും സ്ത്രീകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും എതിരെയോ ഒരു പീഡന പരാതി ഉയർത്തുകയാണെങ്കിൽ, പീഡന പരാതി ഉയർത്തുന്ന സ്ത്രീകൾ വ്യക്തിപരമായി ഈ പീഡന പരാതി ഉയർത്തിയ ആൾക്കെതിരെയുള്ള ഒരു ആരോപണം ഉയർത്തിക്കൊണ്ടുവന്നതാണെങ്കിലോ, ഒരുപക്ഷെ ഇയാൾ അവരെ പീഡിപ്പിച്ചിട്ടില്ലെങ്കിലോ, ഇയാളോടുള്ള പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആളോടുള്ള വ്യക്തിപരമായ വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി ഇയാൾ തങ്ങളെ പീഡിപ്പിച്ചു എന്ന് ഏതെങ്കിലും സ്ത്രീകൾ പരാതി നൽകിക്കഴിഞ്ഞാൽ അത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയല്ലേ?
ഇന്ത്യയിലെ വ്യവസ്ഥാപിതമായ നിയമപ്രകാരം തന്നെയല്ലേ അത് പരിശോധിക്കപ്പെടേണ്ടത്? ഇവിടെ കോടതിയും പോലീസും ഉള്ളത് ഇത്തരം പരാതികൾ കേൾക്കുവാനും അതിനെ കൃത്യമായി അന്വേഷിച്ച് അതിലെ ന്യായാന്യായങ്ങൾ തിരിച്ചറിഞ്ഞ് വിചാരണ കൽപ്പിക്കുവാനും വേണ്ടിയല്ലേ നീതിന്യായ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത്? അങ്ങനെയെങ്കിൽ കേരളത്തിലെ ഒരു കോടതിയിലോ ഒരു പോലീസ് സ്റ്റേഷനിലോ രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ പീഡിപ്പിച്ചുവെന്നോ രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ ലൈംഗികമായി പ്രാപിച്ചുവെന്നോ അല്ല എന്നുണ്ടെങ്കിൽ ഗർഭിണിയാക്കിയെന്നോ പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീയും കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലോ ഒരു കോടതിയിലും പരാതി നൽകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ എന്ത് കാരണം ചൂണ്ടിക്കാണിച്ചിട്ടാണ് കോൺഗ്രസ് പോലുള്ള സ്വാതന്ത്ര്യ ലബ്ധിക്ക് മുൻപേ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ പിറവി കണ്ട ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൻ്റെ ഒരു എം എൽ എയെ അതിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും നീക്കം ചെയ്തത് എന്നുള്ളത് ഞെട്ടലോടുകൂടി തന്നെയാണ് കോൺഗ്രസ് അണികൾ കോൺഗ്രസിൻ്റെ നേതൃത്വത്തോട് ഇപ്പോൾ ചോദിക്കുന്നത്. ഏതെങ്കിലും ഒരു സ്ത്രീ ആർക്കെങ്കിലും എതിരെ ഒരു പീഡന പരാതി ഉയർത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ന്യായാന്യായങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ, അതോ ഈ സ്ത്രീ ഏതെങ്കിലും വ്യക്തിവൈരാഗ്യം കൊണ്ട് ഇയാളെ പ്രതിയാക്കുവാൻ വേണ്ടി ഇയാൾ തന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്നതാണോ എന്നൊക്കെ അന്വേഷിച്ചറിയുന്നതിന് മുമ്പ്, അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അന്വേഷണ കമ്മീഷനെ വയ്ക്കുന്നതിന് മുമ്പ്, ഒരു അച്ചടക്ക സമിതിയുടെ അന്വേഷണം നേരിടുന്നതിന് മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന് അഭിമാനപൂർവ്വം പറയുന്ന കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാക്കളോട് ഇപ്പോഴും യൂത്ത് കോൺഗ്രസ് അണികളും രാഷ്ട്രീയ നിരീക്ഷകരും ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം ഇത് തന്നെയാണ്. നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വശം കേട്ടിരുന്നോ? രാഹുൽ മാങ്കൂട്ടത്തിന് ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത് എന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ യഥാർത്ഥത്തിൽ ഇത്തരം പീഡന കഥകളിൽ അയാൾ പ്രതിയാണോ? അയാൾ പീഡിപ്പിച്ചിട്ടുണ്ടോ? ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറയുന്ന പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ എന്തുകൊണ്ടാണ് പിന്നെ പോലീസിലും കോടതിയിലും പരാതി നൽകാത്തത്? ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ഒരു നേതാവിനെ, ജനസമ്മതിയുള്ള ഒരു എം എൽ എയെ പിന്നെ എങ്ങനെയാണ്, എന്ത് കാരണം ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഇവർ പുറത്താക്കിയത് എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും കോൺഗ്രസിലെ രാഹുൽ പക്ഷത്തോടൊപ്പം നിൽക്കുന്ന ആളുകളും ചോദിക്കുന്നത്. എന്നാൽ കെ മുരളീധരൻ ഇന്നും മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്, ഒരു പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കി, മറ്റു കാര്യങ്ങളൊന്നും ചോദിക്കാൻ നിന്നില്ല. മറ്റു പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായി കോൺഗ്രസ് പാർട്ടിയുടെ സ്വഭാവം ഇതാണ്. സ്ത്രീകളുടെ മാനത്തിന് ഞങ്ങൾ വില പറയില്ല. സ്ത്രീകളെ ആരെങ്കിലും പീഡിപ്പിച്ചു എന്നറിഞ്ഞാൽ ആ നിമിഷം ആ ആളെ പാർട്ടിയിൽ പുറത്താക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ കെ മുരളീധരൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിൽ ഇതിനു മുൻപും ധാരാളം പീഡന കഥകളെല്ലാം പുറത്തു വന്നിട്ടുണ്ടല്ലോ. ആ പീഡന കഥകളെല്ലാം അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം തന്നെയാണല്ലോ അത്തരം നേതാക്കൾക്കെതിരെ നടപടികൾ കൈക്കൊണ്ടിട്ടുള്ളത് എന്നുള്ള ചോദ്യത്തിന് കെ മുരളീധരൻ മറുപടി നൽകിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡന പരാതികളെക്കുറിച്ചും രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തിയതിനെക്കുറിച്ചും രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതിനെക്കുറിച്ചും മാധ്യമങ്ങളോട് കെ മുരളീധരൻ പ്രതികരിച്ചതിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഏറെ വിവാദങ്ങൾക്കൊടുവിൽ ഇപ്പോ ഉം, ഏഹ്, രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ സഭയിലെത്തിയിരിക്കുകയാണ്. നേരത്തെ പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ അറിയിച്ചാണ് അദ്ദേഹത്തെ പാർലമെന്റ് പാർട്ടി പദവിയിൽ നിന്ന് നീക്കി സ്പീക്കർ കത്ത് കൊടുത്തതാണ്. അദ്ദേഹം സഭയിൽ വരാതിരിക്കാൻ നല്ലതെന്നൊരു ഒരു വീക്ഷണത്തിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അപ്പൊ എങ്ങനെ കാണുന്നത്?
അല്ല, പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയ ഒരാൾ അദ്ദേഹം സഭയിൽ വരുന്നതിനെക്കുറിച്ച് പാർട്ടിക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം പാർട്ടിയുടെ ചട്ടക്കൂടിലല്ല അദ്ദേഹം. പാർട്ടി ഇന്ന് അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയിരിക്കും. അത് ആ തീരുമാനം നിലനിൽക്കുന്നു. ആ നിലയ്ക്ക് ഒരു പിന്നെ നിയമസഭാ സാമാജികൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് പങ്കെടുക്കുക പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം. പക്ഷേ അത് സംബന്ധിച്ച് യാതൊരു കാര്യത്തിലും പാർട്ടിക്ക് ഉത്തരവാദിത്വമില്ല. പാർട്ടിക്ക് ഈ കാര്യത്തിൽ ഉത്തരവാദിത്തമില്ല. അദ്ദേഹം പുറത്ത് ഇപ്പോൾ പാർട്ടിക്ക് പുറത്താണ്, സഭയിൽ പ്രത്യേക ബ്ലോക്കാണ്. പിന്നെ നിയമസഭാ സാമാജികനെ തടയാൻ പാർട്ടിക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ കഴിയില്ല. അതുകൊണ്ട് അദ്ദേഹം പങ്കെടുക്കുക പങ്കെടുക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അത് പാർട്ടി ചർച്ച ചെയ്യേണ്ട വിഷയമല്ല.
പക്ഷെ അദ്ദേഹത്തിന്റെ സഭയിലെ സാന്നിധ്യം പക്ഷെ പാർട്ടിക്ക് അതൊരു പാർട്ടി പ്രതിരോധത്തിലാകത്തില്ലേ?
പാർട്ടിക്ക് ഒരു പ്രതിരോധത്തിൽ അവരെ പാർട്ടിയുടെ സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞു. ആ സ്റ്റാൻഡിൽ ഉറച്ചുകൊണ്ട് തന്നെ ഭരണകക്ഷിയുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശക്തമായി ഞങ്ങൾ നിയമസഭയിൽ പോരാടും. അതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നാലും വന്നില്ലെങ്കിൽ അത് ഞങ്ങളുടെ ഒരു വിഷയമല്ല. അതിപ്പോൾ ഞങ്ങളോടൊപ്പം ഇല്ല.
പക്ഷെ ധാർമ്മികത എന്നൊന്നുണ്ടല്ലോ അതാ.
ഒരു ധാർമ്മിക ധാർമ്മിക പാർട്ടിക്കോ ധാർമ്മികത ഇല്ല. കാരണം ചെയ്യേണ്ട ചുമതല പാർട്ടി നിർവഹിച്ചു. ഒരു പരാതി പോലും നിലവില്ലാതിരുന്നിട്ട് പോലും ശക്തമായിട്ടുള്ള സ്റ്റാൻഡ് പാർട്ടി എടുത്തു. കോൺഗ്രസ് പാർട്ടിയെ പോലെ ഇക്കാര്യത്തിൽ സ്റ്റാൻഡ് എടുത്തിട്ടുള്ള ഒരാളുമില്ല. അത് പറയാനുള്ള ഒരു യോഗ്യതയും ഭരണകക്ഷിക്കില്ല. കാരണം സ്ത്രീ പീഡനത്തിന് പ്രതിയാക്കപ്പെട്ട ആൾക്കാരാണ് സഭയിലിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്കത് നോക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ അംഗത്തിനെ കുറിച്ചൊരു ആക്ഷേപം വന്നപ്പോൾ പാർട്ടി ശക്തമായി അതിന് നടപടിയെടുത്തു. അതുകൊണ്ട് തന്നെ ധാർമ്മികത പ്രശ്നം ഞങ്ങൾക്കല്ല, അത് എൽ ഡി എഫിനാണ്.
പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ രാഹുൽ മാറി നിൽക്കുന്നതല്ലേ പാർട്ടി ഗുണം ചെയ്യുക? അത് ആ രാഹുൽ ആലോചിക്കാതല്ലേ?
അല്ല, രാഹുൽ വന്നാലും വന്നില്ലെങ്കിൽ ഞങ്ങളുടെ വിഷയമല്ല. ഞങ്ങളുടെ ചുമതല ഞങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങളുടെ നിയമസഭയിലെ ലക്ഷ്യം ഭരണകക്ഷിക്കെതിരെ ശക്തമായി പോരാടുക എന്നുള്ളതാണ്. ആ പോരാട്ടം നടക്കും നാളെ മുതൽ. അതിന് രാഹുലിന്റെ സാന്നിധ്യം ഞങ്ങൾക്കൊരു പ്രശ്നവുമല്ല.
ശരി.